അടിമാലി ഇരുമ്പുപാലത്ത് യുവാവ് പുഴയിൽ മുങ്ങി മരിച്ചു. പടിക്കപ്പ് സ്വദേശി ജോസ്ബിനാണ് മരിച്ചത്. ദേവിയാർ പുഴയിൽ വലയുപയോഗിച്ച് മീൻ പിടിക്കുന്നതിനിടെയായിരുന്നു അപകടമുണ്ടായത്.
ഞായറാഴ്ച വൈകുന്നേരത്തോടെയായിരുന്നു അപകടം സംഭവിച്ചത്. ഇരുമ്പ് പാലത്തിന് സമീപം ദേവിയാറപ്പുഴയിലാണ് അപകടമുണ്ടായത്. മരിച്ച ജോസ്ബിനും സുഹൃത്തുക്കളും ഒരുമിച്ച് വലകെട്ടി മീൻ പിടിക്കാനായിട്ടായിരുന്നു ദേവിയാറപ്പുഴയിലെത്തിയത്. ആദ്യം ഒരു തവണ വലകെട്ടി യുവാക്കൾ മീൻ പിടിച്ചു. വീണ്ടും രണ്ടാമത് വലകെട്ടാനായി പോകുന്നതിനിടയിൽ ജോസ്ബിൻ അപകടത്തിൽപ്പെടുകയായിരുന്നുവെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ജോസ്ബിൻ അപകടത്തിൽപ്പെട്ട വിവരം തിരിച്ചറിഞ്ഞതോടെ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ രക്ഷപ്പെടുത്തുവാൻ ശ്രമം നടത്തി. ശ്രമം വിഫലമായതോടെ സമീപവാസികളുടെ സഹായം തേടി. ആളുകളെത്തി യുവാവിനെ പുഴയിൽ നിന്ന് കരക്കെത്തിച്ച് അടിമാലിയിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ദേവിയാർ പുഴയിൽ ആഴമുള്ള ഭാഗത്താണ് യുവാവ് മീൻ പിടിക്കാൻ ഇറങ്ങിയതെന്നാണ് വിവരം. അടിമാലി പോലീസ് തുടർ നടപടി സ്വീകരിച്ചു. News bureau, Adimali.